Hi everyone, welcome to my new video. My name is Lija John. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ എന്താണ് ഞാൻ പറയാൻ പോകുന്നത് എന്ന് വെച്ചാൽ, നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാവുന്ന 5 സ്കിൽസിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പം ഞാൻ ഓൾറെഡി ഇങ്ങനത്തെ വീഡിയോ ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്. കുറേ അല്ല, 2 വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഇതേപോലെ നമുക്ക് വീട്ടിലിരുന്ന് വേറെ ആരുടെയും ഹെൽപ്പില്ലാതെ പഠിക്കാൻ പറ്റുന്ന 5 Skills ഏതൊക്കെയായിരുന്നു എന്നായിരുന്നു ഞാൻ ആ ഒരു വീഡിയോ 2 വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്കതിൽ കമൻറ്റ് ബോക്സിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയും ഇതുപോലത്തെ വീഡിയോസ് ചെയ്യണമെന്ന്. പക്ഷെ പിന്നീട് എനിക്ക് അങ്ങനത്തെ വീഡിയോസ് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല, I'm sorry. അപ്പം ഇന്ന് ഞാൻ എന്തായാലും അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് 2024-ന്റെ ഒരു ലാസ്റ്റ് ഫേസിലാണ് അല്ലേ? ഇന്ന് ഓഗസ്റ്റ് 30 ആണ് ഡേറ്റ്. അപ്പം നമ്മളിപ്പം സെപ്റ്റംബറിലേക്ക് കടക്കാൻ പോവാണ്. ഈ ഒരു ഇയറും നമ്മൾ ഏകദേശം അവസാന ഫേസിലേക്ക് പോവാണ്. അപ്പം ഈ വർഷവും കഴിയുമ്പോൾ നമ്മൾ നെക്സ്റ്റ് ഇയർ ഇരുന്നിട്ട് റിഗ്രറ്റ് ചെയ്യും, ഹോ ഞാൻ 2020 വേസ്റ്റാക്കി, 21, 22, 23, ഇപ്പം 24ഉം കഴിഞ്ഞു പോയി, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഞാൻ ഈ ഒരു ഇയറിൻ്റെ ബിഗിനിങ്ങിൽ വിചാരിച്ചത് എന്നൊക്കെ നമ്മൾ റിഗ്രറ്റ് ചെയ്യേണ്ടി വരരുത്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇത്രയും നാളും കുറേ ടു do ലിസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങളതൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങളതിൻ്റെ എല്ലാം ആക്ഷൻസ് എടുക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് കുറച്ചും കൂടി ഒന്ന് സ്പീഡപ്പ് ചെയ്യുക, കുറച്ച് ബൂസ്റ്റ് ചെയ്യുക, ആ കാര്യങ്ങൾക്കൊക്കെ കുറച്ചും കൂടി ഒന്ന് എനർജി ആഡ് ചെയ്യുക. നിങ്ങളിരുന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഞാൻ ഇങ്ങനെ പോയാൽ മതിയോ, എനിക്ക് കുറച്ചും കൂടി ഒരു ആക്സലറേഷൻ ഈ ഒരു പ്രോസസ്സിൽ ആവശ്യമാണ്. അപ്പോൾ നമ്മൾ പിന്നീട് നമ്മളുടെ ലൈഫിലൊന്നും റിഗ്രറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ടൈം വെച്ച് നമുക്ക് വീട്ടിലിരുന്ന് ആരുടെയും ഹെൽപ്പ് ഇല്ലാതെ നമുക്ക് പഠിക്കാൻ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും ഗൈസ്, ട്രസ്റ്റ് മീ. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോസിൽ ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തൊക്കെയാണ് ഞാൻ വീട്ടിലിരുന്ന് പഠിച്ചത്, ഞാൻ എന്തൊക്കെയാണ് പഠിച്ചതെന്നല്ല, ഞാൻ പഠിച്ച പല പോയിന്റ്സും ഞാൻ ആ ഒരു 2 വീഡിയോസിലായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, എല്ലാമല്ല ചിലതൊക്കെ. അപ്പോൾ ഇന്നും ഞാൻ അങ്ങനെ ഒബ്സർവ് ചെയ്ത് പലരിൽ നിന്നും ഒബ്സർവ് ചെയ്ത് പലയിടത്തുനിന്നും മനസ്സിലാക്കിയിട്ടുള്ള 5 പോയിന്റ്സ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞത് ഞാൻ ഒന്നുകൂടെ പറയാം, നമുക്ക് ലൈഫിൽ ഒരു സമയം കഴിയുമ്പോൾ നമ്മൾ റിഗ്രറ്റ് ചെയ്യാൻ പാടില്ല. ഞാൻ അന്ന് എന്തിനാണ് അത്രയും ടൈം വേസ്റ്റ് ചെയ്ത് കളഞ്ഞത്, ഞാൻ what were I am doing, അങ്ങനെ നമുക്കൊരു തോട്ട് വരാൻ പാടില്ല. നമ്മൾ നമ്മളെ തന്നെ ഇരുന്ന് കുറ്റപ്പെടുത്താനോ നമ്മളെ തന്നെ നമ്മളാണ് നമ്മളുടെ ഈ ഒരു ഫെയിലിയറിൻ്റെ റീസൺ എന്ന് പറഞ്ഞ് നമ്മളെ തന്നെ കുത്തി നോവിക്കാനോ പാടില്ല. ഒരു നമ്മളിങ്ങനെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഈ അതേ സ്ലോ ഫേസിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ മേ ബി അങ്ങനെ നമ്മൾ ചെയ്യും, നമ്മളെ തന്നെ നമ്മൾ കുറ്റം പറയും. നമുക്ക് കാരണം നമുക്ക് വേറെ ആരെയും കുറ്റം പറയാൻ അവിടെ ഇല്ല. ഈ ഒരു ഫേസിൽ നമ്മളാണ് നമ്മളെ ഡെവലപ്പ് ചെയ്യേണ്ടത്. നമ്മുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇൻപുട്സ് കൊടുക്കണമെങ്കിൽ അത് നമ്മളാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സക്സസ് സ്റ്റോറി പറയാൻ നാളെ ഇല്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ നമ്മളെ തന്നെ കുറ്റം പറയുന്ന അവസ്ഥ വന്നു പോകും. അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ നമ്മളെ തന്നെ കുറ്റം പറയും, ക്രിട്ടിസൈസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ നാളെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് you have to do something right now. അതിലൊരു കാര്യമാണ് നമുക്ക് സിമ്പിളായിട്ട് നമ്മളുടെ അവൈലബിൾ ടൈം യൂസ് ചെയ്ത് നമുക്ക് പഠിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ആ 5 കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇനിയും ആവശ്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞാനിവിടെ കുറച്ച് പോയിന്റ്സ് ഇവിടെ എൻ്റെ സ്ഥിരം ബുക്കിൽ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റുന്ന ആ 5 Skills എന്ന് നമുക്ക് നോക്കാം. ഞാൻ പറയാൻ പോകുന്ന ഫസ്റ്റ് പോയിന്റ് ആണ് ലേൺ എ ന്യൂ ലാംഗ്വേജ്. ഒരു പുതിയ ഭാഷ പഠിക്കുക. അപ്പോൾ ചോദിക്കും, അതെന്തിനാ, എന്തിനാ നമ്മൾ പുതിയൊരു ലാംഗ്വേജ് പഠിക്കണം? നമുക്ക് മലയാളം അറിയാം, ഇംഗ്ലീഷ് അറിയാം, അത്യാവശ്യം ചിലർക്കൊക്കെ തമിഴ്, കന്നഡ, ഹിന്ദിയൊക്കെ അറിയാം. പക്ഷേ നമുക്കൊരു മറ്റൊരു ഭാഷ, നമുക്കറിയാത്തൊരു ഭാഷ, അതിപ്പം നമ്മുടെ ഇന്ത്യൻ ലാംഗ്വേജ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ ലാംഗ്വേജോ അമേരിക്കയിലുള്ള ഏതെങ്കിലും നേറ്റീവ്സിൻ്റെ ലാംഗ്വേജോ, അതുപോലെ എന്തൊരു ലാംഗ്വേജ് ആണെങ്കിലും നമുക്ക് വേണമെങ്കിൽ വീട്ടിലിരുന്ന് പഠിക്കാം. അപ്പോൾ ചോദിക്കും, എന്തിനു പഠിക്കണമെന്ന്? പുതിയൊരു ഭാഷ പഠിക്കുന്നത് വഴി നമ്മളുടെ ബ്രെയിനിന് പുതിയൊരു ആക്ടിവിറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ബ്രെയിന് ഇത്രയും നാൾ ഫെമിലിയർ അല്ലാത്ത പല കാര്യങ്ങളും നമ്മൾ കൊടുക്കുവാണ്. അപ്പം നമ്മളുടെ ബ്രെയിൻ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ആക്റ്റീവ് ആകും. നമ്മുടെ ബ്രെയിനിൽ ഉറങ്ങിക്കിടന്ന പല സെല്ലുകളും ഉണർന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങും. ഓക്കെ, അപ്പം നമ്മൾ പുതിയൊരു കാര്യം പഠിക്കുമ്പോൾ എന്തായാലും നമ്മുടെ ബ്രെയിനിന് അതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. അപ്പം നമുക്ക് പുതിയൊരു ഭാഷ പഠിക്കുന്നതിലൂടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നൊരു ലാംഗ്വേജ് പഠിക്കാം, ഒന്ന് നമുക്കൊരു ബ്രെയിൻ എക്സസൈസും കൂടിയാവും. നമുക്ക് നമ്മുടെ ബ്രെയിനിൻ്റെ ഉറങ്ങിക്കിടക്കുന്ന, അനങ്ങാതെ കിടക്കുന്ന കുറേ ഭാഗങ്ങളെയൊക്കെ ഒന്ന് വിളിച്ചുണർത്താനുള്ള ഒരു പരിപാടിയും കൂടാകും നമ്മളൊരു പുതിയ ലാംഗ്വേജ് പഠിക്കുന്നത്. അത് മാത്രമല്ല, നമുക്ക് നിങ്ങൾ ഏതെങ്കിലും ഫോറിൻ കൺട്രിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ അത് ഡെഫിനറ്റ്ലി ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ നിങ്ങൾ പഠിക്കാൻ പോകുന്ന ലാംഗ്വേജ് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന രാജ്യത്തെ ഭാഷയാണെങ്കിൽ നിങ്ങൾക്ക് ആ എക്സാംസ് ഒക്കെ കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. നിങ്ങളതിനൊരു പ്രൊഫഷണൽ കോഴ്സിന് കോച്ചിങ്ങിന് ചെല്ലുന്നതിനേക്കാളും മുന്നേ നിങ്ങളത് പകുതിയും വീട്ടിലിരുന്ന് പഠിച്ചു കഴിയും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അത് യൂസ്ഫുൾ ആകും. ഇനി അതല്ല, നിങ്ങൾക്കൊരു ടൈം പാസ് പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു ഫോറിൻ ലാംഗ്വേജ് നിങ്ങൾക്ക് പഠിക്കാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ലാംഗ്വേജിന് കോച്ചിങ്ങും കൊടുക്കാം.
ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട്സിലോ ഒക്കെ പോയിട്ട് നിങ്ങൾക്ക് മറ്റുള്ളവരെ ആ ഭാഷ പഠിപ്പിക്കുകയും ചെയ്യാം. ആ നാട്ടിലൊക്കെ ആ ലാംഗ്വേജ് സംസാരിക്കുന്ന നാട്ടിലേക്കൊക്കെ പോവാനിരിക്കുന്ന സ്റ്റുഡൻസിനും അതേപോലെ തന്നെ വർക്ക് ചെയ്യാൻ പോകുന്നവർക്കുമൊക്കെ യൂസ്ഫുൾ ആവുന്ന രീതിയിൽ നിങ്ങൾക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു സ്കില്ലിനെ യൂസ് ചെയ്യാൻ പറ്റും ഗൈസ്. അപ്പോൾ ഒരു പുതിയ ഭാഷ നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് തനിയെ പഠിക്കാം? സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സെൻറ്റൻസ് നിങ്ങൾ എഴുതുക. അതായത് എൻ്റെ നാട്ടിൽ ഇത് സുലഭമായിട്ട് കിട്ടും, എൻ്റെ നാട്ടിൽ ഇത് ഒരുപാട് കിട്ടും, അല്ലെങ്കിൽ എൻ്റെ നാട്ടിൽ ഇത് ധാരാളം കാണപ്പെടുന്നുണ്ട്. ഇത് നിങ്ങൾ മലയാളത്തിലോ ഇംഗ്ലീഷിലോ എഴുതിയിട്ട് ഈ ഒരു സെൻറ്റൻസ് നിങ്ങൾ എങ്ങനെ, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ പോർച്ചുഗീസ് ലാംഗ്വേജ് ആണ് പഠിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ അത് അല്ലെങ്കിൽ തന്നെ ഗൂഗിളിലോ തന്നെ നിങ്ങൾക്ക് ചുമ്മാ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിലെന്താണ് കാണിക്കുന്നതെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അങ്ങനെ കുറേ സെൻറ്റൻസ് നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് I, me, you and what, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആ ഒരു ലാംഗ്വേജിൽ എന്താണ് പറയുന്നത് എന്നും കൂടി നിങ്ങൾ പഠിക്കുക. ഫസ്റ്റ് നിങ്ങൾ വേണമെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അതെങ്ങനെ പ്രൊനൗൺസ് ചെയ്യും, ആ പ്രൊനൗൺസ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെയ്ഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് വഴിയിട്ടോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് വഴിയോ നിങ്ങൾക്ക് പഠിക്കാം. ഇനി അതും അല്ലെങ്കിൽ ഈ ഭാഷകളുടെയൊക്കെ ബുക്സൊക്കെ നമ്മുടെ മാർക്കറ്റിലും ലൈബ്രറീസിലും ഒക്കെ അവൈലബിൾ ആണ്. അതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് പുതിയൊരു ലാംഗ്വേജ് പഠിക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റുന്ന സ്കിൽസിലെ സെക്കൻഡ് സ്കില്ല് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻസ് ആണ്. അത് അത്ര വലിയൊരു കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില ആൾക്കാർ ചെറുപ്പത്തിലൊക്കെ ഡാൻസ് കളിക്കുമായിരുന്നു, ഇപ്പം അങ്ങനൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന, പഠിക്കാൻ പറ്റുന്ന ഒരു സ്കില്ലാണ് വീട്ടിലിരുന്ന് ഡാൻസ് പഠിക്കുക. ചിലവർക്ക് ചിലപ്പം മടിയായിരിക്കും, മറ്റുള്ളവരുടെ മുന്നിൽ ഡാൻസ് ചെയ്യാനൊക്കെ ചമ്മലായിരിക്കും, അല്ലെങ്കിൽ ഡാൻസ് കളിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം ഫാമിലി റീയൂണിയനോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും സെലിബ്രേഷൻസിനോ വെഡ്ഡിങ് റിസപ്ഷനോ ഒക്കെ ഡാൻസ് കളിക്കണം, പക്ഷേ ഡാൻസ് കളിക്കാൻ അറിയത്തില്ല. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ വീട്ടിലിരുന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് നോക്കിയിട്ടോ ടിവിയിലും ഒക്കെ സിനിമയിലൊക്കെ സോങ്സ് ഒക്കെ കണ്ടിട്ടോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡാൻസ് പഠിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഡാൻസ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബ് ചാനൽസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അത് നോക്കി നിങ്ങൾക്ക് ഡാൻസ് ചെയ്യാം, ഡാൻസ് പഠിക്കാം. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിന് നല്ലൊരു റിലാക്സേഷൻ കിട്ടും. നിങ്ങൾ ഭയങ്കര ടൈറ്റ് ഷെഡ്യൂളിലുള്ള ഭയങ്കര ജോലിയൊക്കെ ചെയ്ത് ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു മൂഡൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഡാൻസ് പ്രാക്ടീസ് കൊണ്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഭയങ്കര ബിസിയാണ്, ബിസിനസ്സിൻ്റെ തിരക്ക് അല്ലെങ്കിൽ ജോലിയുടെ തിരക്ക് അല്ലെങ്കിൽ ഫാമിലിയും കാര്യങ്ങളുമായിട്ടുള്ള തിരക്ക്, എന്ത് തിരക്കായിക്കോട്ടെ, നിങ്ങൾക്ക് ആകെപ്പാടെ നിങ്ങൾക്കൊരു ഹാർട്ട് അറ്റാക്കിൻ്റെ വക്കിൽ നിങ്ങൾ നിൽക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ജിമ്മിലും പോകാൻ പറ്റുന്നില്ല, ജിമ്മിലൊന്നും പോയി ടൈം കളയാൻ നിങ്ങൾക്കില്ല. അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ മൈൻഡ് ഒന്ന് റിലാക്സ്ഡ് ആവാനോ നിങ്ങളുടെ ബോഡിക്ക് ഒരു എക്സസൈസ് ആകാനോ വേണ്ടിയിട്ടും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഈ ഡാൻസ് പഠിക്കുന്നത് വഴി നിങ്ങളുടെ ബോഡിയൊക്കെ ഒന്ന് അനങ്ങും, നിങ്ങളുടെ മൈൻഡും കുറച്ച് റിലാക്സ്ഡ് ആകും, നിങ്ങൾക്കൊരു കാമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ കുറച്ച് നേരത്തേക്കിനെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു എക്സസൈസ് എന്ന രീതിയിൽ നിങ്ങൾക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാം, പഠിക്കാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾക്ക് ചെറുപ്പം മുതലേ ഡാൻസ് പഠിക്കണം, ഡാൻസ് കളിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് സമയമൊക്കെ കണ്ടെത്തി വീട്ടിലിരുന്ന് നിങ്ങൾക്ക് തനിയെ ഡാൻസ് ഒക്കെ പഠിക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഡാൻസിൻ്റെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് വഴി ഷെയർ ചെയ്യൂ, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യൂ, നിങ്ങളുടെ അക്കൗണ്ട്സിലൊക്കെ പോസ്റ്റ് ചെയ്ത് നോക്കൂ. അതൊക്കെ നിങ്ങളെ വേറൊരു മൂഡിലേക്കൊക്കെ കൊണ്ടെത്തിക്കുന്ന ഒരു കാര്യമാണ്. ഇനി അതല്ല, നിങ്ങൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളൊരു പ്രോ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ പറഞ്ഞതുപോലെ ഇത് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഒരു കോഴ്സ് പോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ നെക്സ്റ്റ് പോയിന്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്ത പോയിന്റാണ് നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാവുന്ന ഒരു കാര്യമാണ് ഡ്രസ് ഡിസൈനിങ്. അതായത് ചില ആൾക്കാർക്കൊക്കെ ചെറുപ്പം മുതലേ അങ്ങനെ ഒരു സ്കില്ലുണ്ടായിരിക്കും, ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യാനുള്ളൊരു കഴിവുണ്ടായിരിക്കും. പക്ഷെ അവർക്ക് അന്ന് അതിൻ്റെ ഇൻട്രസ്റ്റ് ഒന്നും തോന്നാഞ്ഞ് അവർ അല്ലെങ്കിൽ അതൊക്കെ വിട്ടു വേറെ പ്രൊഫഷണൽ കോഴ്സിലേക്കൊക്കെ പോയി ലൈഫൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്താൽ കൊള്ളാം എന്ന് തോന്നുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു സ്കില്ല് പഠിക്കണം, അങ്ങനെയുള്ള ഒരാളാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഡ്രസ് ഡിസൈൻ ചെയ്യുക എന്നുള്ളത്. അപ്പം നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ അതൊരു പേപ്പറിലേക്കോ ക്യാൻവാസിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്കോ നിങ്ങളത് പകർത്തുക. എന്നിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽസ് എടുക്കാം. ഈ യൂട്യൂബിലൊക്കെ തന്നെ ഒരുപാട് ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ അവൈലബിൾ ആണ്. അത് നോക്കി വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ പഠിപ്പിക്കുന്ന ബുക്സും നമുക്ക് കിട്ടും. അപ്പോൾ ബുക്സ് നോക്കി വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങൾക്ക് കംഫർട്ടബിൾ ഏതാണ്, യൂട്യൂബിലെ വീഡിയോസൊക്കെ നോക്കി പഠിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള വീഡിയോസ് നോക്കി നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നത്, ഇപ്പോൾ കിഡ്സിൻ്റെ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്ത് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മെറ്റീരിയലൊക്കെ എടുക്കാം. എന്നിട്ട് നിങ്ങൾ ആ വീഡിയോയിലെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് നിങ്ങൾ കട്ട് ചെയ്യാൻ പഠിക്കാം. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്, ചെറിയ ഹാൻഡ് സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കാം. അതുപോലെ ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തനിയെ പഠിക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഡിസൈൻ ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്കതൊരു മാർക്കറ്റിംഗ് ലെവലിലേക്ക് വരെ കൊണ്ടുവരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഷോപ്സിലോ ഒക്കെ നിങ്ങൾക്കത് സെല്ല് ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ വേണമെങ്കിൽ നിങ്ങൾക്കത് സെല്ല് ചെയ്യാൻ പറ്റും. അപ്പം അത് നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു സ്കില്ലാണ്. പ്രത്യേകിച്ച് വീട്ടമ്മമാരായിട്ടുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സ്കില്ലാണ്.
ആൻഡ് നമ്മുടെ അടുത്ത പോയിന്റാണ്, ഇതും വീട്ടമ്മമാർക്കൊക്കെ ആയിരിക്കും കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളത്. എല്ലാവർക്കും പറ്റും. വീട്ടമ്മമാർക്കെന്ന് മാത്രം ഞാനൊരു കാറ്റഗറൈസ് ചെയ്ത് പറയല്ല, അവർക്കാണെങ്കിൽ കുറച്ചും കൂടി ചെയ്യാൻ പറ്റും. അതായത് ഓർണമെന്റ്സ് ഉണ്ടാക്കുക, മേക്കിംഗ് ഓർണമെന്റ്സ്. അപ്പം ഇതും നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റും. ഇതിനെ പറ്റിയിട്ടുള്ള ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ ഇഷ്ടം പോലെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ ഒരുപാട് ബുക്സും നമുക്ക് കിട്ടും. അതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ നമുക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ നിന്ന് നോക്കി പഠിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ബുക്സ് വായിച്ച് നമുക്ക് പഠിക്കാം. നിങ്ങൾക്ക് കമ്മലുണ്ടാക്കാം, അതുപോലെ തന്നെ വള ഉണ്ടാക്കാം, മാല ഉണ്ടാക്കാം, അതുപോലെ പെൺകുട്ടികളും അതുപോലെ ബോയ്സും ഒക്കെ യൂസ് ചെയ്യുന്ന ബ്രേസ്ലെറ്റ്സ് കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് പലയിടത്തുനിന്ന് റെഫർ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ചെറിയ രീതിയിൽ അതൊക്കെ ഉണ്ടാക്കി നോക്കാം. ഫസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഴപ്പമൊക്കെ ആയിരിക്കും, വലിയ ഭംഗിയൊന്നും കാണത്തില്ല. അതൊക്കെ ജസ്റ്റ് അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ വീണ്ടും വീണ്ടും ഇമ്പ്രൂവ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾക്കോ മുതിർന്നവർക്കോ ഒക്കെ ഗിഫ്റ്റായിട്ട് അതൊക്കെ കൊടുക്കുക. എന്നിട്ട് ഫ്രണ്ട്സിനും ഒക്കെ കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊരു എന്താ പറയുന്നത്, വരുമാന മാർഗം എന്നുള്ള രീതിയിൽ ഓൺലൈൻ വഴി സെല്ല് ചെയ്യാം, അല്ലെങ്കിൽ ഷോപ്പിൽ വഴി സെല്ല് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെല്ല് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാക്കി മാറ്റാം. ആൻഡ് നമ്മുടെ ലാസ്റ്റ് പോയിന്റ് ആണ്, നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റിയ പോയിന്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. എന്തിനാണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് നമ്മൾ പഠിക്കുന്നത്? നമ്മൾ ഒരു സോഷ്യൽ ആനിമലാണ് മനുഷ്യരെന്ന് പറയുന്നത്. അപ്പം നമ്മൾക്ക് എപ്പോഴും മറ്റുള്ള ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഇപ്പം നിങ്ങൾ ഒരു വർക്കിംഗ് പ്രൊഫഷണൽ ആണെങ്കിൽ, എസ്പെഷ്യലി മാർക്കറ്റിംഗ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്, ഒരു കോർപ്പറേറ്റിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്നത്. അപ്പം ചില ആൾക്കാർ അവർ ചെറുപ്പം മുതലേ വീട്ടിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ജീവിച്ച് വളർന്നവരായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള പല കുട്ടികൾക്കും കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ചിലപ്പം വളരെ കുറവായിരിക്കും. സ്കൂളിലും കോളേജിലുമൊക്കെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ മാത്രമായിരിക്കും അവർക്ക് ഫ്രണ്ട്സായിട്ടും ടീച്ചേഴ്സായിട്ടും ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് എങ്ങനെ നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ, നമുക്ക് മറ്റുള്ളവരോട് സംസാരിക്കുന്ന ഒരു സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസിന് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് എന്ന് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ബുക്ക്, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ലൈഫിൽ ഇമ്പ്രൂവ് ആവണമെങ്കിൽ നമുക്കൊരു പേഴ്സണൽ ബുക്ക് നമ്മുടെ കയ്യിലുണ്ടാവണം. ആ ഒരു പേഴ്സണൽ ബുക്കിൽ നമ്മുടെ ലൈഫിലെ നമ്മുടെ ഗോൾസ്, നമ്മളുടെ പെരുമാറ്റം, അതുപോലെ നമ്മളുടെ പെരുമാറ്റത്തിലെ ഡ്രോബാക്സ്, നമ്മുടെ വിഷൻ, ഇതെല്ലാം നോട്ട് ചെയ്യുന്നൊരു ബുക്കായിരിക്കണം. അപ്പോൾ ഈ ഒരു ബുക്കിൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. ഐ കോണ്ടാക്ട്, അതുപോലെ നമ്മുടെ facial expressions, hand gestures, body ലാംഗ്വേജിൽ മറ്റ് കാര്യങ്ങൾ, സ്റ്റാൻഡായിട്ട് നിൽക്കുക, അതുപോലെ ഇങ്ങനെ ക്രോസ് ചെയ്ത് നിന്ന് സംസാരിക്കാതിരിക്കുക, അതുപോലെ സംസാരിക്കുമ്പം നമ്മളുടെ ആ ഒരു വൾണറബിലിറ്റി കാണിക്കുക. അപ്പം ഒരു ബോഡി ലാംഗ്വേജ് എന്തൊക്കെയാണ് ഒരു കമ്മ്യൂണിക്കേഷനിലുള്ളത് അതെല്ലാം പോയിന്റ് ഔട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ മിററിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഒരാളിനോട് സംസാരിക്കുന്ന ഒരു വിഷയം എടുത്തിട്ട് സംസാരിക്കുക.
അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ഒബ്സർവ് ചെയ്യുക. ഈ പറഞ്ഞ പോയിന്റ്സിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നുണ്ട് നോട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ മാർക്ക് ഇടുക. Then next session വീണ്ടും വേറൊരു ടോപ്പിക്കോ അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്കിലോ നിങ്ങൾ സംസാരിക്കുക. ഇത്തവണ നിങ്ങൾ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ അവോയ്ഡ് ചെയ്തു നോക്കുക, പോയിന്റ് ഇടുക. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബ് റെഫറൻസ് നോക്കാം, അതുപോലെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതിൻ്റെ ബുക്സ് വായിക്കാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യുന്നതിൻ്റെ പല കോഴ്സുകളും ചിലപ്പം ഓൺലൈനായിട്ട് കൊടുക്കുന്നത് മിക്കതും ഇംഗ്ലീഷ് ആയിരിക്കും പഠിപ്പിക്കുന്നത്. അവിടെ ശരിക്കും പ്രോപ്പറായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ളതിനേക്കാളും ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ളൊരു കോച്ചിങ് ആയിരിക്കും അവർ ഗ്രാജുവലി കൊടുക്കുന്നത്. ഫസ്റ്റ് ബിഗിനിങ്ങിലൊക്കെ ചിലപ്പം കമ്മ്യൂണിക്കേഷൻ എന്ന് പറയായിരിക്കും. സോ നിങ്ങൾക്ക് അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് നിങ്ങളെ തന്നെ നന്നായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റും. സോ അപ്പോൾ ഇത്രയും പോയിന്റ്സ് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റുന്ന കുറച്ച് സ്കിൽസ് ആണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു സമയം എത്തുമ്പോൾ നിങ്ങൾക്കിതൊക്കെ യൂസ്ഫുൾ ആവും. ഒരു പക്ഷേ ഫിനാൻഷ്യലി യൂസ്ഫുൾ ആവും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ തരും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹോബി പോലുള്ള രീതിയിലൊക്കെ ഡെവലപ്പ് ചെയ്യാം. അപ്പോൾ എന്ത് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് നല്ലത് മാത്രം തരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ thank you so much for watching. Take care. Bye.